കരിമ്പൻ എന്ന സിനിമയിലെ ജയന്റെ വേഷമണിഞ്ഞ് കാപ്പി കച്ചവടവുമായി തൃശൂർ സ്വദേശി അഷ്റഫ് പൂരം നഗറിലെത്തി. കേരള വിഷൻ സ്റ്റാളിന്റെ സമീപത്താണ് ചുണ്ടിൽ കിലുക്കുകൊട്ടി പാട്ടുപാടി കച്ചവടം പൊടിപൊടിച്ചത്.
കൊമ്പിൽ കിലുക്കും കെട്ടി ഉള്ളെറിഞ്ഞ പന്തുരുട്ടി വന്നല്ലോ നാടൻ വെച്ച് കള്ളുമായി ഞാൻ സ്കൂളിൽ നേരാണേ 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 കള്ളുണ്ട് കുടത്തിൽ. ഏതായാലും ഒരുപാട് ആൾക്കാർക്ക് ഒരു പുതുമ തോന്നിയിരിക്കുകയാണ്. ജയൻ സാറ് മരിച്ചിട്ട് 46 വർഷമായിട്ടും ഇപ്പോഴും ജനങ്ങൾക്ക് ജയൻ സാറിനെ കാണുമ്പോൾ ഒരു ലഹരി തന്നെയാണ്. മലയാളത്തിൻ്റെ സൂപ്പർ സ്റ്റാർ, ആദ്യത്തെ സൂപ്പർ സ്റ്റാറായ ജയൻ ഇപ്പോഴും ജനങ്ങൾ മറന്നിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വേഷം എടുത്തിട്ടത്. ഓരോ കൊല്ലം തിളങ്ങി നിൽക്കുന്ന ഒരു സൂര്യ തേജസ്സാണ് ജയൻ. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ കുടുംബത്തിൻ്റെ വാടകയും കുട്ടികളുടെ പഠിപ്പൊക്കെ ഈ മഹാനായ നടൻ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അഷറഫ് എന്നേ മരിച്ചുപോയി.